ഓം ശ്രീ മാത്രേ നമഃ. പരദേവതാ പ്രീതിയിലൂടെയാണ് ഒരു കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ആരോഗ്യവും ഒക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ പരദേവതയെ പ്രീതിപ്പെടുത്താൻ ആ കുടുംബത്തിലെ സ്ത്രീകൾ നിത്യവും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കുടത്തിൽ വെള്ളം നിറയ്ക്കുക. അതായത് ഒന്നുകിൽ ചെമ്പ് കുടം, അല്ലെങ്കിൽ സ്റ്റീലിന്റെ കുടം, അല്ലെങ്കിൽ മൺകുടം, നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അതെടുക്കാം. വെള്ളം നിറച്ചിട്ട് അതിൽ ഇതിപ്പോൾ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിൽ നമുക്ക് മഞ്ഞളും കുങ്കുമവും വെച്ചിട്ട് പൊട്ട് തൊട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ഭഗവതിക്ക് സമർപ്പിക്കുമ്പം നമുക്ക് എത്രത്തോളം ഇതിനെ ഭംഗിയായിട്ട് സമർപ്പിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ മഞ്ഞളും കുങ്കുമവും ഒക്കെ വെച്ച് ഇതിനെ ഭംഗിയാക്കി ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചക്കർപ്പൂരവും അതുപോലെ തന്നെ ഇത് കുറച്ച് ജവാദ് പൗഡറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ദശാംഗം അല്ലെങ്കിൽ ജവാദ് പൗഡർ, അങ്ങനെ എന്താണോ സുഗന്ധത്തിന് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതിടാം. പിന്നെ ഇത് ഏലക്കയും ഗ്രാമ്പുമാണ്. അപ്പോൾ ഇതിനെ പൊടിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ തന്നെ പൊളിച്ച് ഇതിലേക്ക് ഇടുന്നതും നല്ലതാണ്. അതൊരു സുഗന്ധത്തിന് വേണ്ടിയിട്ടാണ്. മഹാലക്ഷ്മിക്ക് സുഗന്ധം വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമ്മളിങ്ങനെ ഇതിലേക്ക് ഈ കുടത്തിലേക്ക് ഇട്ട് കൊടുക്കുക ആ വെള്ളത്തിൽ. അതുപോലെ തന്നെ ഈ കർപ്പൂരം ഇങ്ങനെ പൊടിച്ചിട്ട് കർപ്പൂരം ഇടുക. അതേപോലെ തന്നെ ഈ ഏലക്കയും അതുപോലെ തന്നെ പൊടിച്ച് ഈ കുടത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു താലമെടുത്ത് ആ താലം അലങ്കരിച്ച്, ഇതിപ്പം ഇതൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇതൊക്കെ അലങ്കരിച്ച് വെക്കുന്നത് വളരെ ഇഷ്ടമാണ്. നമ്മൾ എത്രത്തോളം ഭഗവാന് സന്തോഷത്തോടു കൂടി നമുക്കാവുന്ന രീതിയിലൊക്കെ നമ്മൾ അലങ്കരിച്ച് കൊടുക്കുന്നു, അത്രത്തോളം അതിന്റെ നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പം ഞങ്ങളിവിടെ ഒരു താലം പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് ഈ കുടം എടുത്തു വെക്കുക. അങ്ങനെ ഇതിനെ ദിവസവും ആ ഭഗവതിയുടെ ഒരു സങ്കല്പമായിട്ട് നമ്മളെപ്പോഴും ഈ കുടത്തിലിങ്ങനെ വെള്ളം നിറച്ച് നമ്മുടെ പൂജാ റൂമിൽ വെക്കണത്, പൂജ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ പൂജിക്കുന്നത് വളരെ ശുഭകരമാണ്. പൂർണ്ണ കുംഭത്തിലും നിറകതിരിലും അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളിലും ധനധാന്യങ്ങളിലും ഭംഗിയുള്ളതും ഐശ്വര്യമുള്ളതും വിലപിടിപ്പുള്ളതും ഒക്കെയും മഹാലക്ഷ്മിയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നിത്യവും ആ ഭഗവതിയെ സങ്കല്പിച്ചുകൊണ്ട് ഒരു കുടത്തിൽ ജലം നിറച്ച് സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് അത് നമ്മുടെ പൂജാ റൂമിൽ വെച്ച് നമ്മൾ പൂജിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന വീടുകളിൽ എപ്പോഴും ഐശ്വര്യം, പണത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. അവർക്ക് ആവശ്യമുള്ള ധനം, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അവർക്ക് ആരോഗ്യം, ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി ഇതെല്ലാം നൽകി ആ ഭഗവതി അനുഗ്രഹിക്കും.
ഇനി ഈ ജലം എന്ത് ചെയ്യണം എന്ന് പലർക്കും സംശയം ഉണ്ടാവും. അതായത് ഇന്നിപ്പം നമ്മൾ ഈ കുടത്തിൽ വെള്ളം നിറച്ച് സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ച് പൂജയ്ക്ക് വെച്ചു. അപ്പം നാളെ രാവിലെ ഇത് പൂജാ റൂമൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ഇത് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ചെടികൾക്ക് ദാനമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലുള്ള പൂക്കളൊക്കെ നമുക്ക് വൃത്തിയുള്ള സ്ഥലത്ത് ഇടാം. അങ്ങനെ അല്ലെങ്കിൽ ഈ പൂക്കളൊക്കെ നമുക്ക് ഉണക്കിയെടുത്തിട്ട് അതിനെ നമുക്ക് ധൂപമൊക്കെ പുകയ്ക്കുമ്പോൾ അതിലിട്ടിട്ട് പുകയ്ക്കാം. അപ്പോൾ എല്ലാവർക്കും ആ ഭഗവതിയുടെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.